എല്ലാവർക്കും നമസ്കാരം. ഈവൻസ് കേരളയിലെ ആത്മായനം പരിപാടിയിലേക്ക് എല്ലാവരുടെയും മനസ്സിനെ ക്ഷണിച്ചുകൊള്ളുന്നു. എൻ്റെ പേര് ജയചന്ദ്രൻ പനയറ. ആത്മായനം ആത്മാവിലേക്കുള്ള യാത്രയാണ്. സർവഭൂത ഗണങ്ങളും ആത്മാവ് കൊണ്ടാണ് ജീവിക്കുന്നത്. അതിൽ പുഴുവെന്നോ പക്ഷിയെന്നോ മൃഗമെന്നോ മനുഷ്യനെന്നോ പാമ്പുകളെന്നോ എന്തിനേറെ നദിയും സമുദ്രമെന്നും പർവ്വതങ്ങളെന്നോ പോലും വ്യത്യാസമില്ല. എല്ലാവർക്കും ആത്മാവുണ്ട്. ആ ആത്മാവെന്ന് പറയുന്നതാണ് അതിൻ്റെയൊക്കെ തന്നെ, ആ സ്വരൂപങ്ങളുടെയൊക്കെ തന്നെ പ്രവർത്തനത്തിൻ്റെ ഊർജമെന്ന് പറയുന്നത്. ആ ഊർജം അടിസ്ഥാനപ്പെടുത്തിയാണ് ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുന്ന സർവചരാചരങ്ങളും ജീവിക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തനായിരിക്കുന്നു മനുഷ്യൻ. മനുഷ്യൻ മറ്റുള്ള ഈ ചരാചരങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് പറഞ്ഞാൽ, മനുഷ്യൻ ആത്മാവിലൂടെ സഞ്ചരിക്കുന്നു, ആത്മാവിൻ്റെ വികാസങ്ങളെ തിരിച്ചറിയുന്നു, ആത്മാവിൻ്റെ പ്രഭയെ തിരിച്ചറിയുന്നു, അതിനുവേണ്ടി പരിശ്രമിക്കുന്നു. എല്ലാറ്റിനും ആത്മാവുണ്ടെന്ന് ഞാൻ പറഞ്ഞെങ്കിലും ആത്മാവിനെ തിരിച്ചറിയുന്നതിനുള്ള അതിസൂക്ഷ്മമായ യാത്ര ചെയ്യുന്നത് മനുഷ്യൻ മാത്രമാണ്. അതിൽ വ്യത്യസ്തമായ ചില ഗണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും പൂർണ്ണതയിലേക്ക് എത്തുന്നത് മനുഷ്യനാണ്. യോഗിമാരുടെയും ഋഷിമാരുടെയും ഒക്കെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ നമുക്കത് ബോധ്യപ്പെടും. എന്നാൽ സാധാരണക്കാരായ മനുഷ്യർക്ക് ഒരിക്കലും പൂർണ്ണാർത്ഥത്തിൽ ഋഷിമാരോ യോഗിമാരോ ആയി മാറാൻ പറ്റില്ല. അവർക്ക് അവരുടെ ആത്മപ്രകാശം നൽകുന്നതിന്, ആത്മശാന്തി നൽകുന്നതിന്, മനസ്സമാധാനം ലഭിക്കുന്നതിന് അവരുടെ മുന്നിലുള്ളത് ക്ഷേത്രങ്ങളാണ്. ആ ക്ഷേത്രങ്ങളിലേക്കുള്ള സഞ്ചാരമാണ് സാധാരണക്കാരായ ജനകോടികളുടെ മുമ്പിൽ അവരുടെ ആത്മവികാസത്തിന്, ആത്മപ്രകാശത്തിന് ഊർജം സ്വീകരിക്കുന്നതിനുള്ള ഇടമെന്ന് പറയുന്നത് ക്ഷേത്രമാണ്. ക്ഷേത്രമെന്ന വാക്കിനർത്ഥം ക്ഷതമില്ലാത്ത ഊർജം കുടികൊള്ളുന്ന സ്ഥലം എന്നാണ്. ഒരിക്കലും നശിക്കാത്ത ഊർജമാണ് അവിടെ. ക്ഷേത്രം കേവലമായ അർത്ഥത്തിൽ കുറേ ചുടുകട്ടകൾ കൊണ്ടും സിമൻ്റ് കട്ട കൊണ്ടും ഒന്നും ഉണ്ടാക്കി വയ്ക്കുന്ന അതല്ല. മഹാക്ഷേത്രങ്ങളുടെ ചരിത്രം നമ്മളൊന്ന് പരിശോധിക്കണം. കേരളത്തിലെ തന്നെ മഹാക്ഷേത്രങ്ങളുടെ ചരിത്രം പരിശോധിക്കണം. വടക്കുന്നാഥ ക്ഷേത്രം, ഭഗവാൻ ശ്രീ പരമേശ്വരൻ പടിഞ്ഞാറോട്ട് ദർശനമായി കുടികൊള്ളുന്ന വടക്കുന്നാഥ ക്ഷേത്രം, പൂരത്തിൻ്റെ സാക്ഷികേന്ദ്രമായ വടക്കുന്നാഥ ക്ഷേത്രം. ആ വടക്ക് പടിഞ്ഞാറോട്ട് കുടികൊള്ളുന്ന ഭഗവാൻ വിഗ്രഹമില്ലവിടെ.
അവിടെ നെയ്മലയിലാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. ചന്ദ്രൻ്റെ പ്രതീകങ്ങളാണ് ആ നെയ്മലയിൽ കൊരുത്തിട്ടിരിക്കുന്നത്. അതാണ് വടക്കുന്നാഥ ക്ഷേത്രം. വടക്കോട്ട് ദർശനമായിരിക്കുന്ന കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രം. മറ്റ് പല ക്ഷേത്രങ്ങളുടെയും ദേവീക്ഷേത്രങ്ങളുടെയും ഊർജം കൊണ്ടുവരുന്നത്, അതിൻ്റെ മൂലശക്തി കൊണ്ടുവരുന്നത് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലാണെന്ന് പറയും. ആറ്റുകാൽ ക്ഷേത്രം വടക്കോട്ട് ദർശനമായിരിക്കുന്ന ദേവി അത്യപൂർവമായ ശക്തിവിശേഷമുള്ള ക്ഷേത്രമായിരിക്കും. പടിഞ്ഞാറോട്ട് ദർശനമായിരിക്കുന്ന ശിവക്ഷേത്രം അത്യപൂർവ ശക്തിയുള്ളതായിരിക്കും. കൊല്ലം ജില്ലയിൽ തൃക്കടവൂർ ക്ഷേത്രം, അതുപോലെ തന്നെ രാമേശ്വരത്ത് ക്ഷേത്രം, ഇതൊക്കെ തന്നെ അത്യപൂർവമായ ശക്തിവിശേഷങ്ങളാണ്. ഉപാസനയും പ്രാർത്ഥനയും അതുപോലെ വഴിപാടുകളുമൊക്കെ അതിസൂക്ഷ്മതയോടെ കൃത്യനിഷ്ഠയോടെ മനഃശുദ്ധിയും ശരീരശുദ്ധിക്കും ഒരു തരത്തിലുള്ള വീഴ്ചയും വരാതെയായിരിക്കണം ഇവരിലേക്ക് സഞ്ചരിക്കേണ്ടത്. ഈ സഞ്ചാരമാണ് ശരിക്കു പറഞ്ഞാൽ ആത്മായനമെന്ന് പറയുന്നത്. ആത്മാവ് ശരീരമല്ല അവിടെ സഞ്ചരിക്കേണ്ടത്, ആത്മാവാണ് സഞ്ചരിക്കേണ്ടത്. ആത്മാവെന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഒരു ഒരു വാചകത്തിൽ പറഞ്ഞാൽ നമ്മളെ പ്രവർത്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഊർജമാണ് ആത്മാവ് എന്ന് പറയുന്നത്. കണ്ണിന് കാഴ്ച കിട്ടാൻ, ചെവിക്ക് കേൾവിയുണ്ടാകാൻ, നാവിൽ അക്ഷരങ്ങൾ വരാൻ, നാവിൽ രുചി വരുവാൻ, മൂക്കിലേക്ക് ശ്വാസം കയറുവാൻ, അത് തിരിച്ചു വരാൻ, ഇങ്ങനെ ഏതെടുത്തു നോക്കിയാലും നമുക്കവിടെ പ്രത്യേകിച്ചൊരു പങ്കുമില്ലല്ലോ. കണ്ണ് കാണുന്നു, ചെവി കേൾക്കുന്നു, നാവ് വാക്കുകൾ വരുന്നു, രുചിക്കുന്നു, മൂക്കിലേക്ക് ശ്വാസം കയറുന്നു, പോകുന്നു, ഇതൊക്കെ സംഭവിക്കുന്നു. ഇതൊക്കെ ഈ അപ്രത്യക്ഷമായി ഒരിക്കലും നമുക്ക് കാണാൻ കഴിയാത്ത തരത്തിലിരിക്കുന്ന ഒരു ഊർജം ഇതെല്ലാം നിയന്ത്രിക്കുന്നു. ആ നിയന്ത്രിക്കുന്ന ഊർജത്തിനെയാണ് ആത്മാവെന്ന് പറയുന്നത്. ഊർജ തന്ത്രശാസ്ത്രകാരൻ പറയുന്നത് പോലെ ഊർജത്തെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയുന്നില്ല. അതുപോലെ തന്നെ ആത്മാവിന് മരണമില്ല. ആത്മാവിനെ പൊതിഞ്ഞു വച്ചിരിക്കുന്ന ശരീരത്തിന് മാത്രമേ മരണമുള്ളൂ. നമ്മുടെ ഈ ശരീരം ഇരുപത്തിനാല് മൂലകങ്ങളടങ്ങിയതാണ് ഈ ശരീരം. ആ ശരീരം ഇരുപത്തിനാല് മൂലകങ്ങളടങ്ങിയ ശരീരം ഉള്ളിലിരിക്കുന്ന ജീവനെന്ന് നമ്മൾ വിളിപ്പേരിട്ടിരിക്കുന്ന, നമ്മൾ ഇതുവരെ കാണാത്ത ആ ജീവൻ ആ ആത്മാവിനെ പൊതിഞ്ഞു വച്ചിരിക്കുന്നു. ആ പൊതിഞ്ഞു വച്ചിരിക്കുന്ന ജീവനും ആത്മാവും അല്ല ജീവനും ശരീരവും തമ്മിലുള്ളൊരു ബന്ധമുണ്ട്. ജീവനും ശരീരവും തമ്മിലൊരു കെട്ടുണ്ട്. ആ കെട്ടാണ് ജീവിതം എന്ന് പറയുന്നത്. ഒരാളിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ആ ഉള്ളിലിരിക്കുന്ന ജീവൻ, ആത്മാവ്, ശരീരം ഇത് പരസ്പരം കെട്ടിവെച്ചിരിക്കുകയാണ്. അവിടെ ജീവനുണ്ട്. ആ കെട്ടഴിയുന്നതാണ് ജീവനും ശരീരവും തമ്മിലുള്ള കെട്ടഴിയുന്നതിനെയാണ് മരണം എന്ന് പറയുന്നത്.
വളരെ ലളിതമാണിത്. അപ്പോൾ ആത്മാക്കൾ തമ്മിലേ ബന്ധമുള്ളൂ എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. ഈ ശരീരത്തിനെ ഉപേക്ഷിച്ചു പോയാൽ ഈ ആത്മാവ് ഈ പ്രകൃതിയിൽ, ഈ പ്രപഞ്ചത്തിൽ തന്നെ കാണും. ആത്മാവിനൊരിക്കലും നാശമില്ല. അത് പുതിയ രൂപത്തിൽ, പുതിയ ഭാവത്തിൽ, പുതിയ ജീവിയുടെ രൂപത്തിലൊക്കെ പ്രത്യക്ഷ ഭവിക്കുന്നു. അപ്പോൾ ആ ആത്മാവിനെ വികസിപ്പിക്കുന്നതിനുള്ള കേന്ദ്രമാണ്, ശുദ്ധീകരിക്കുന്നതിനുള്ള കേന്ദ്രമാണ് ക്ഷേത്രങ്ങളെന്ന് പറയുന്നത്. ആ ക്ഷേത്രം ക്ഷതമില്ലാത്ത, ഒരിക്കലും നശിക്കാത്ത, ഊർജം കുടികൊള്ളുന്ന ക്ഷേത്രം ഒരർത്ഥത്തിൽ നോക്കിയാൽ മനുഷ്യ ശരീരത്തിൻ്റെ പ്രതീകാത്മകമായ ശില്പ സംവിധാനമാണ് ക്ഷേത്രങ്ങളെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ആ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വളരെ സൂക്ഷ്മമായ നിഷ്ഠ നമുക്ക് വേണം. അതിനാണ് ആചാരനിഷ്ഠ എന്നും അനുഷ്ഠാനനിഷ്ഠ എന്നും പറയുന്നത്. അപ്പോൾ ക്ഷതമില്ലാത്ത ഊർജം കുടികൊള്ളുന്ന അത് ക്ഷേത്രം. ആ ക്ഷേത്രത്തിലേക്ക് ഞാൻ ചില ഉദാഹരണങ്ങളും പറഞ്ഞു മഹാക്ഷേത്രങ്ങളുടെ. ആ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ആദ്യത്തെ യോഗ്യത എന്താണെന്ന് ചോദിച്ചാൽ ആ യോഗ്യതയുടെ പേരാണ് അഭിഗമനം. അഭിഗമനം എന്നാൽ ശരീരവും വസ്ത്രവും ശുദ്ധമായിരിക്കണം, അതീവ ശുദ്ധിയായിരിക്കണം. ശരീരവും വസ്ത്രവും ശുദ്ധിയില്ലെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. ആ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന യോഗ്യത അഭിഗമനം. അഭിഗമനം എന്നാൽ ശരീരവും വസ്ത്രവും ശുദ്ധം. അലങ്കാരമോ അഹങ്കാരമോ അഹംഭാവമോ ഉള്ളവർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിച്ചതുകൊണ്ട് ഗുണമില്ല. പൂന്താനത്തിൻ്റെ ശരീരം, ആ ശരീരത്തിനെ പൊതിഞ്ഞു വച്ചിരുന്നത് ഒരലങ്കാരവുമില്ലാത്ത വസ്ത്രമായിരുന്നു. വളരെ ലളിതമായ വസ്ത്രം. ആ മുണ്ട് അത് ഉടുത്തിട്ടൊരു ചെറിയ തോർത്തിട്ടിട്ടാണ്, ആ മേൽ മറച്ചിട്ടാണ് അദ്ദേഹം സാക്ഷാൽ ഗുരുവായൂരപ്പനെ കാണാനായിട്ട് എന്നും പൊയ്ക്കൊണ്ടിരുന്നത്. കുചേലനെ സ്വീകരിച്ചതും നമ്മൾ പുരാണമുണ്ട്, അത് പ്രത്യേകം പറയാം. അതും അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് വസ്ത്രവും ശരീരവും ശുദ്ധമാക്കിക്കൊണ്ട് ക്ഷേത്ര ദർശനം നടത്തണം. ആ ക്ഷേത്ര ദർശനം നടത്തുന്ന യോഗ്യതയുടെ പേരാണ് അഭിഗമനം. അഭിഗമനമായി കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ട് കടക്കാം. ഏതൊരു ക്ഷേത്രത്തിൻ്റെയും മതിൽക്കെട്ടെന്ന് പറയുന്നത് അവിടെ കുടികൊള്ളുന്ന ഭഗവാന്റെ ദേവിയുടെ കരവലയങ്ങളാണ്, കൈകളാണ്. അപ്പോൾ അഭിഗമനം നടത്തി അകത്ത് കയറാനുള്ള യോഗ്യതയുണ്ടാക്കി ശരീരവും വസ്ത്രവും ശുദ്ധീകരിച്ച് ആ മതിൽക്കെട്ടിനുള്ളിൽ കയറി. ആ മതിൽക്കെട്ടിനുള്ളിൽ കയറിയാൽ മറ്റൊരു സംഭാഷണവും പാടില്ല. അവിടെ ആരാണോ കുടികൊള്ളുന്നത് ആ ദേവചൈതന്യത്തിൻ്റെ നാമമന്ത്രങ്ങളും സ്തോത്രങ്ങളും മാത്രമേ അവിടെ പാടുള്ളൂ.
അങ്ങനെ മതിൽക്കെട്ടിനുള്ളിൽ കയറുമ്പോൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറുവാൻ ഭഗവാന്റെ ദേവിയുടെ പാദമുണ്ട്. അതാണ് ചവിട്ടിക്കയറാതെ വലത്തുകാൽ വച്ചകത്തേക്ക് കയറുന്നത്. ആ തൊട്ട് തൊഴുത് കയറുക. ആ തൊട്ട് തൊഴുത് കയറാൻ ഒരു പ്രത്യേക രൂപത്തിലൊരു പടിക്കെട്ട് പോലെ കാണും. അത് കേവലമായ ഒരു പടിക്കെട്ടല്ല. അതെന്ന് പറയുന്നത് അവിടെ കുടികൊള്ളുന്ന ദേവചൈതന്യത്തിൻ്റെ പാദങ്ങളാണ്. ആ പാദത്തിൽ തൊട്ടുവച്ച് തൊട്ട് വന്ദിച്ച് വലതുകാൽ കൊണ്ട് അകത്തേക്ക് കയറുമ്പോൾ ആ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ഭഗവാന്റെ ദേവി സ്വരൂപത്തിൻ്റെ ശക്തി സ്വരൂപത്തിൻ്റെ മൂലമന്ത്രങ്ങൾ ജപിച്ചിരിക്കണം. ആ മൂലമന്ത്രം ജപിക്കാതെ ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ട് കാര്യമില്ല. ആ മൂലമന്ത്രം ജപിച്ചുകൊണ്ടായിരിക്കണം ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത്. അങ്ങനെ മൂലമന്ത്രം ജപിച്ച് ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കയറി എവിടെ എവിടെ എങ്ങനെ ഏത് ദിക്ക്, കിഴക്കോട്ടാണ് ആ ഭഗവത് സ്വരൂപം കുടികൊള്ളുന്നതെങ്കിൽ, ദേവചൈതന്യം കുടികൊള്ളുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഏത് ദിക്കിലാണെങ്കിലും ആ ഭഗവാന്റെ ദേവിയുടെ വലതുഭാഗത്ത് പുരുഷൻ നിൽക്കണം, ഇടതുഭാഗത്ത് സ്ത്രീകൾ നിൽക്കണം. പുരുഷൻ ഏത് ക്ഷേത്രത്തിൽ കയറിയാൽ എഴുതി വെച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കണ്ട. ഏത് ക്ഷേത്രത്തിൽ കയറിയാലും പുരുഷൻ ഉടുപ്പ് ഊരിയിട്ട് കയറണം. നാഭി മറച്ച് മുണ്ടെടുത്തിട്ടായിരിക്കണം കയറേണ്ടത്. നാഭി മറച്ച്, അത് പ്രത്യേകമായി നിഷ്കർഷിച്ചിട്ടുള്ള മുണ്ട്, കയലി ഇതൊക്കെ ഉപയോഗിക്കാം. ശബരിമലയിലൊക്കെ നമ്മൾ പോകുമ്പം കയലിയാണ് ഉപയോഗിക്കുന്നത്. അവിടെ വലത് വിഗ്രഹത്തിൻ്റെ വലതുഭാഗത്ത് പുരുഷൻ, ഇടതുഭാഗത്ത് സ്ത്രീകൾ. അവിടെ ചെന്ന് നിന്നിട്ട് പ്രാർത്ഥിക്കണം. മൂലമന്ത്രം ജപിച്ചിട്ട് പ്രാർത്ഥിക്കണം. ആ മൂലമന്ത്രം ജപിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ ഓരോ മൂലമന്ത്രവും ഓരോ സ്വരൂപത്തിനനുസരിച്ച് ഞാൻ പ്രത്യേകം പറയുന്നതാണ്. വരുന്ന ഭാഗങ്ങളിൽ നിങ്ങൾക്കത് ബോധ്യപ്പെടുന്നതുമാണ്. അത് കഴിഞ്ഞതിന് ശേഷം പ്രദക്ഷിണം ചെയ്യണം. ആ പ്രദക്ഷിണ വഴിയുണ്ട്. പ്രദക്ഷിണമെന്ന വാക്കിന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ചുറ്റുക എന്നർത്ഥം. ചുറ്റുക, വലം വയ്ക്കുക. എന്നാൽ ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തുമ്പോൾ ചുറ്റുക എന്നത്, പ്രദക്ഷിണമെന്നത് പ്ര എന്നാൽ ഉത്കണ്ഠ, ദ എന്നാൽ ഒഴിവാക്കുക, ക്ഷി എന്നാൽ രോഗം, ണം എന്നാൽ ഐശ്വര്യം. നോക്കൂ, പ്ര ഉത്കണ്ഠ, ദ ഒഴിവാക്കുക, ക്ഷി രോഗം, ണം ഐശ്വര്യം. ഉത്കണ്ഠയെയും രോഗത്തിനെയും ഒഴിവാക്കുന്നതിനാണ് ദൈവചൈതന്യം കുടികൊള്ളുന്ന വിഗ്രഹമെന്ന വിശേഷമായി ഗ്രഹിക്കേണ്ട ഊർജം കുടികൊള്ളുന്ന ദേവചൈതന്യത്തിൽ അതാത് നിശ്ചിതമാക്കപ്പെട്ടിട്ടുള്ള മൂലമന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് പ്രദക്ഷിണം ചുറ്റി വരണം. എന്താണ് പ്രദക്ഷിണമെന്ന് ഞാൻ പറഞ്ഞു. ആ പ്രദക്ഷിണത്തിന് അതിവേഗമല്ല പോകേണ്ടത്, പദാനുപദമായി പോകണം. ഒരു പാദത്തിൻ്റെ മുൻപിൽ മറ്റേ പാദം വച്ചുകൊണ്ട് സാവധാനത്തിൽ തൊഴുകൈയോടെ പോകണം. ആ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ആ പ്രദക്ഷിണ വഴി പൂർത്തീകരിച്ചിട്ട് വീണ്ടും ഉപദേവന്മാരെയൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം പ്രധാന ദേവൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് ഇനി എന്തൊക്കെ ആ ദേവചൈതന്യവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കാമോ അതൊക്കെ പ്രാർത്ഥിച്ച് പൂർണ്ണതയിലെത്തുമ്പോഴാണ് ആ ക്ഷേത്രത്തിലെ പൂജാരി നമുക്ക് പ്രസാദവുമായി വരുന്നത്. ആ പ്രസാദമെന്ന് പറയുന്നത് എന്ത്, നമുക്ക് കയ്യിൽ തരുന്നതെന്ത് എന്നത് നമുക്ക് വിശാലമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് തൊട്ടടുത്ത ഭാഗത്തിൽ നമുക്കത് പൂർണ്ണമായും മനസ്സിലാക്കാം. എല്ലാ ഭക്തജനങ്ങൾക്കും സർവേശ്വരൻ്റെ ആദിപരാശക്തിയുടെ അനുഗ്രഹമുണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു.